നമസ്കാരം. Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഭഗവാൻ ഇന്ന് നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങളെ വേദനിപ്പിച്ചവരുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ട് മാച്ചായിട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കഴിയുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നുള്ളത് പൂർണ്ണമായും നിങ്ങൾ അറിയുക. നിങ്ങളിപ്പോൾ ഒരു വ്യക്തി മൂലം വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ളവരാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാവാം. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി മൂലം അല്ലെങ്കിൽ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള മോശം പ്രവൃത്തിയിൽ നിങ്ങൾ മനസ്സ് വിഷമിച്ചിരിക്കുകയാണ് എന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്നും തീർച്ചയായും മോചനം ലഭിക്കുമെന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. നിങ്ങളവരെ ഒരുപാട് സഹായിച്ചു. ഒരാളായിട്ട് നിന്ന് അവർക്ക് വേണ്ടിയ സമയത്ത് അവർക്ക് വേണ്ടിയ സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുത്തു. ഒരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം വരെ അതിനുവേണ്ടി നിങ്ങൾ മാറ്റിവെച്ചു. എന്നാൽ അവരുടെ കാര്യം നേടിയെടുത്തു കഴിഞ്ഞപ്പോൾ അവർ നിങ്ങളെ ഒഴിവാക്കി എന്ന് തന്നെ പറയാം. അവരിപ്പോഴും നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില നിസ്സാര കാരണങ്ങളാണ് അതിന് പിന്നിലുള്ളത്. നിങ്ങളിപ്പോൾ സാമ്പത്തികമായി ചെറിയ തകർച്ചയിൽ നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. ആ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു സമയത്ത് നല്ല രീതിയിൽ സാമ്പത്തികമായ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ചില തെറ്റായ തീരുമാനങ്ങൾ മൂലം നിങ്ങൾക്ക് കുറച്ച് പണം നഷ്ടമായി. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സിൽ ചെറിയ ഒരു തകർച്ച നിങ്ങൾക്ക് നേരിടേണ്ടി വന്നു. പക്ഷേ ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം നിങ്ങൾക്ക് ഈ അവസ്ഥയിൽ നിന്നും അത്ഭുതകരമായ മാറ്റം ഉണ്ടാകുമെന്നാണ്. നിങ്ങളെ വേദനിപ്പിച്ച അല്ലെങ്കിൽ ചതിച്ച ആ വ്യക്തിക്ക് ഇപ്പോൾ ചെറിയൊരു ഉയർച്ച കൈവന്നിട്ടുണ്ട്. അവരെ സാമ്പത്തികമായും അല്ലാതെയും ഒന്നുമല്ലാതിരുന്ന സമയത്ത് നിങ്ങളെ ആശ്രയിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നാൽ നിങ്ങളിൽ നിന്നുള്ള സഹായം മുഴുവൻ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ആരെയും വേണ്ടാതായി. അവരിലിപ്പോൾ ഒരു ചെറിയ അഹങ്കാരമൊക്കെ വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. നിങ്ങൾ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ്. അതിനാൽ ആ കഴിവുകൾ കൊണ്ട് തന്നെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാനിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്.
ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്നൊരു വിശ്വാസം നിങ്ങളിലുണ്ട്. ആ വ്യക്തി എത്രത്തോളം നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. കാരണം ആ ഈശ്വര ശക്തി എന്നും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾക്കൊരു വീഴ്ച വന്ന സമയത്ത് ആ ഒരു വ്യക്തി മനസ്സുകൊണ്ട് ഏറെ സന്തോഷിച്ചു. പക്ഷേ അതൊക്കെ നിങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിയുന്നുണ്ട്. പുറമേ നിങ്ങളോട് സ്നേഹം നടിച്ച് ആ ഒരു സമയത്ത് നിന്നു. എന്നാൽ നിങ്ങളൊരു ശുദ്ധ മനസ്സിൻ്റെ ഉടമയാണ്. അതിനാൽ തന്നെ അവരുടെ കാപട്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളതിൽ നിന്നെല്ലാം ഓരോ പാഠങ്ങൾ പഠിച്ചു. അവരെ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾ ശരിയായി മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്കെതിരെ എന്ത് പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് അത് ഒരിക്കലും ഏൽക്കില്ല. ഭഗവാൻ അതിനുള്ള ഊർജവും മനക്കരുത്തും നിങ്ങൾക്ക് നൽകും. ആ സമയത്തെല്ലാം മനസ്സിനെ പാകമാക്കി വയ്ക്കാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ തിടുക്കം കാണിക്കാറുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലത് വന്ന് ചേർന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശം വന്ന് ചേർന്നിട്ടുണ്ടോ എന്നറിയാൻ വളരെയധികം തിടുക്കം കാട്ടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അവർ മറ്റാരെങ്കിലും വഴി അതൊക്കെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരെ ഒരിക്കലും കൈവിടില്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരു കൈത്താങ്ങായി ഭഗവാൻ കൂടെയുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. അവർക്കൊരാപത്ത് വന്നാൽ നിങ്ങൾക്കത് സഹിക്കാനാവില്ല. എന്നാൽ നിങ്ങളുടെ ഈ ഒരു പ്രത്യേകത തന്നെ ഒരു തരത്തിൽ നിങ്ങൾക്ക് വിനയായി വന്നു എന്ന് പറയാം. കാരണം നിങ്ങൾ പ്രിയപ്പെട്ടവരെന്ന് കരുതിയവർ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാനം നൽകിയില്ല. അത് നിങ്ങളെ വലിയൊരു വിഷമത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചു. ആ സങ്കടങ്ങളെല്ലാം നിങ്ങൾ ഭഗവാന് മുന്നിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിക്ക് മുമ്പിൽ സമർപ്പിച്ചു. അവിടെ നിന്നും നിങ്ങൾക്ക് വലിയൊരു ആശ്വാസം ലഭിച്ചു. ഇപ്പോൾ നിങ്ങൾ എല്ലാം മനസ്സിലാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഇനിയും ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. നിങ്ങളുടെ ജീവിതത്തെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ആ ഒരു ഇരുട്ട് മാറി പുതിയൊരു വെളിച്ചം നിങ്ങളിലേക്ക് വന്നെത്തുകയാണ്. ജീവിതം പുതിയൊരു തുടക്കത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. സ്നേഹവും കരുണയുമെല്ലാം നിങ്ങളിൽ വർദ്ധിച്ചു വരുന്നതാണ്.
ഇനി മുന്നോട്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെയധികം ആലോചിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ, അതുപോലെ പ്രവർത്തിക്കാവൂ എന്നാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ വളരെയധികം ശത്രുക്കളുള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ അത് നിങ്ങൾക്ക് സ്വയം ബോധ്യമുള്ള കാര്യമാണ്. ആ ശത്രുക്കളെ നിങ്ങൾ തിരിച്ചറിഞ്ഞതുമാണ്. അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ അനുഭവിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിത്യജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ ഒരുപാട് ധനനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ തകർച്ചയിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. അവരുടെ ഒരു സ്വഭാവം, അവർ വളരെയധികം സ്വാർത്ഥരാണ്. എന്നാൽ നിങ്ങൾക്ക് യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളുമില്ല എന്നതാണ് സത്യം. നിങ്ങൾ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. അതുപോലെ അവരുടെ പക്കൽ ഇപ്പോൾ ഉള്ളതെല്ലാം അവർ സ്വാർത്ഥ ലാഭത്തിൽ നേടിയെടുത്തതാണ്. അങ്ങനെ നേടിയെടുത്തവയെ മുൻനിർത്തിയാണ് നിങ്ങളെ അവർ ദ്രോഹിക്കുന്നതും അതുപോലെ കുറ്റപ്പെടുത്തുന്നതും എല്ലാം. അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയണമെന്ന് യാതൊരു താല്പര്യവുമില്ല. എന്നാൽ അവർ അങ്ങനെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതറിയാൻ വളരെയധികം തിടുക്കം കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കാളും ഉയർന്നു നിൽക്കണമെന്നും നിങ്ങൾ എല്ലാവരാലും ഒറ്റപ്പെടണമെന്നുമൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ആര് നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാലും അവരുടെ ശ്രമങ്ങൾ പാഴായി പോകത്തേയുള്ളൂ. കാരണം നിങ്ങളോടൊപ്പം ആ ഈശ്വര ശക്തിയുണ്ട്. അതുപോലെ കുറച്ച് നല്ല മനസ്സിൻ്റെ ഉടമകൾ നിങ്ങളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭാവിയെക്കുറിച്ചോർത്ത് നിങ്ങൾ ഒരു തരത്തിലും ഉത്കണ്ഠപ്പെടേണ്ടതില്ല എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. അപ്പോൾ ഇതാണ് ഇന്നത്തെ sivasandhesamത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ടുള്ള സന്ദേശം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.